ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ഒരു ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷും മഹിയും കൂടി സംസാരിക്കുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാൽ ഇതുപോലെയൊന്നും ആയിരിക്കില്ല, ഇപ്പോൾ പ്രേമം സ്നേഹം എന്നൊക്കെ പറഞ്ഞ് നടക്കും, കല്യാണം കഴിഞ്ഞാൽ അവൾ നിനക്ക് ഭദ്രകാളിയാവുമെന്നൊക്കെ പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതാണ്, കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ ശരിക്കും സ്നേഹിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ഞാൻ തമാശ പറഞ്ഞതാടാ, നിങ്ങളുടെ ജീവിതം അടിപൊളിയാവും അത് ഉറപ്പാണെന്ന് പറയുമ്പോൾ കൃഷ്ണന് വളരെ സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം വരുണിനെ കാണിക്കുന്നുണ്ട്. വരുൺ ആകെ സ്വപ്നം കണ്ട് പേടിച്ച് കരയാണ്. കരീം സാഹിബ് വന്ന് വരുണിനെ കൊല്ലുന്നതാണ് സ്വപ്നം കാണുന്നത്. വരുൺ കരയുന്നുണ്ട്, അച്ഛാ എന്നെ കരീം സാഹിബ് കൊന്നു അച്ഛാ, ഞാൻ മരിച്ചു, ഞാനിപ്പോ ആത്മാവായിട്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ കരീം സാഹിബ് കൊല്ലുന്നത് സ്വപ്നം കണ്ടൂലേ, അതാ ഞാൻ പറയുന്നത്, ആ വീടും സ്ഥലവും നമുക്ക് അയാൾക്ക് എഴുതി കൊടുക്കാം, എഴുതി കൊടുത്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നീ അയാളെ പേടിച്ചു കഴിയേണ്ടി വരുമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ആ വീട് എഴുതി കൊടുത്താൽ കൺമണിയുടെ മേലുള്ള എൻ്റെ ആ പിടുത്തം ഇല്ലാതാവുമെന്ന് പറയുമ്പോൾ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഓ ഇപ്പൊ പിന്നെ വല്ലാതെ പിടുത്താണല്ലോ നിനക്ക്, നീ ഞാൻ പറയുന്നത് കേൾക്ക്, ആ വീട് സ്ഥലവും കരീം സാഹിബിന് എഴുതി കൊടുക്ക്, 1 ലക്ഷം രൂപ അയാൾ അധികം ഓഫർ ചെയ്തിട്ടില്ലേ, പിന്നെന്താണെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എഴുതി കൊടുക്കാലേ, എന്ന അച്ഛൻ ഒരു കാര്യം ചെയ്യ്, അയാളുടെ ആ കാർഡ് ഉണ്ടല്ലോ അതിങ്ങോട്ട് എടുക്ക്, ഞാൻ ആ സാഹിബിനെ ഒന്ന് വിളിച്ചു പറയട്ടെ എന്ന് വരുൺ വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്. അതിനുശേഷം കൺമണിയും ദേവ് സാറും കൂടി ഓഫീസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വാതിലടയ്ക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് കൃഷ് എത്തുകയാണ്. ദേവ് സാർ അപ്പൊ കൺമണിയോട് പറയുന്നുണ്ട്, ആ കൺമണിയെ കൊണ്ടുപോകാൻ ആളെത്തിയല്ലോ എന്ന് പറയുന്നുണ്ട്. കൃഷ് കൺമണിയോട് ചോദിക്കുന്നുണ്ട്, കൺമണി നമുക്ക് പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഞാനിന്ന് ദേവ് സാറിന്റെ കൂടെയല്ലേ ഓഫീസിലേക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷ് ചോദിക്കുന്നുണ്ട്, അതിന് നമ്മളിന്ന് ഓഫീസിലേക്കല്ലല്ലോ പോകുന്നതെന്ന്. അപ്പൊ കൺമണി ചോദിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, കൺമണി നീ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്, വരുണിനെ കാണാനാണ് പോകുന്നതെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, വരുൺ ഇന്ന് കരീം സാഹിബിന് വീടും സ്ഥലവും എഴുതി കൊടുക്കാമെന്ന് തീരുമാനിച്ചു, അവൻ കിടപ്പിലായതുകൊണ്ട് രജിസ്ട്രേഷൻ ആശുപത്രിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത് എന്ന് ദേവ് സാറ് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഇന്ന് അവിടെ ഒരു നാടകം തന്നെയാണ് അരങ്ങേറാൻ പോകുന്നത്, വരുൺ കരീം സാഹിബിന് ആ വീടും സ്ഥലവും എഴുതി കൊടുക്കും, അതേ സ്പോട്ടിൽ തന്നെ സാഹിബ് കൺമണിക്ക് അത് എഴുതി തരും എന്ന് പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ എൻ്റെ പേർക്ക് അപ്പൊ തന്നെ മാറ്റാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, കൺമണി ചില കാര്യങ്ങളിൽ പറഞ്ഞല്ല നമ്മൾ അറിയാൻ പോകുന്നത്, കണ്ടു തന്നെ അറിയണം, അതുകൊണ്ട് കൺമണി ഹോസ്പിറ്റലിലേക്ക് പോവാൻ നോക്ക്, കൺമണിയുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ മറക്കാനാവാത്ത ഒരു ദിവസമായി മാറാൻ പോവാണ് ഇന്ന് എന്ന് ദേവ് സാറ് പറയുന്നുണ്ട്. അപ്പൊ കൃഷി പറയുന്നുണ്ട്, കൺമണി നിനക്ക് ചിലപ്പോ ഔദാര്യം പറ്റിയാണെന്നൊക്കെ തോന്നുന്നുണ്ടാവും, നിനക്കറിയാലോ നിനക്കുള്ളതെല്ലാം എനിക്കാണെന്ന്, അതുകൊണ്ട് എനിക്കുള്ളതെല്ലാം നിനക്കുമുള്ളതാണ് എന്ന് കൃഷി കൺമണിയോട് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ഡയലോഗൊക്കെ പിന്നടിക്കാം, നിങ്ങൾ സാഹിബിന്റെ പിന്നിലൊന്ന് നിന്നു കൊടുത്താൽ മതി, സാഹിബ് പിന്നെ എല്ലാം ചെയ്തോളും, നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങുക എന്ന് പറയുമ്പോൾ കൺമണിക്കൊരു മടിയാവുന്നുണ്ട്.
അപ്പോൾ കൃഷ് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മേ ഹൂന എന്ന് പറഞ്ഞ് കൺമണിയെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോവാണ്. ഇത് കാണുമ്പോൾ ദേവ്സാറിനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം വരുൺ ധനലക്ഷ്മിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ധനലക്ഷ്മി വരുണിനോട് ചോദിക്കുന്നുണ്ട്, വരുൺ മോനെ ഇപ്പൊ എങ്ങനെയുണ്ട്, ആരോഗ്യമൊക്കെ നന്നായിട്ട് ഇരിക്കുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയാണ്, ഒരു വിവരമുണ്ട്, അത് പറയാനാണ് ഞാൻ വിളിച്ചത്. കരീം സാഹിബിന് ഞാൻ ആ വീട് സ്ഥലവും എഴുതി കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി ആകെ ഷോക്കാവുന്നുണ്ട്. അയ്യോ മോനെ, നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? നീ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയല്ലേ, നിന്റെ പറ്റിക്കൽ ഇനിയും കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാനിത് കള്ളാണോ സത്യമാണോ പറയുന്നതൊക്കെ എന്നറിയാൻ ഏട്ടത്തി വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ മതി. ഇന്ന് 11:30 മണിക്കാണ് രജിസ്ട്രേഷൻ. ആ സമയത്ത് ഇവിടെ രജിസ്ട്രാർ വരുമെന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ പൊന്നു മോനെ നീ ചതിക്കല്ലേ, നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ആ ഉറപ്പോടുകൂടിയാണ് ഇത്രയും ദിവസം ഇരുന്നത്. ഈ വീട് വിറ്റാൽ ഞങ്ങൾ പെരുവഴിയിലാകിപ്പോവുമെന്ന് ധനലക്ഷ്മി പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നിങ്ങളല്ല ഞാനാണ് ഇപ്പോൾ ആ പെരുവഴിയിൽ, എങ്ങനെയെങ്കിലും നല്ല വഴിയിൽ കയറണം. നിങ്ങൾ പറഞ്ഞ വാക്കൊന്നും എനിക്ക് പാലിച്ചു തന്നിട്ടില്ലല്ലോ. കൺമണിയെ കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് ചെയ്തോ? ഓരോ പ്രാവശ്യം ഓരോന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കും, ഞാനൊരു മണ്ടനായി പോയി. എന്തായാലും കാര്യങ്ങൾക്കൊക്കെ ഇന്നൊരു അവസാനമുണ്ടാവുമെന്ന് വരുൺ പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, മോനെ ആ വീട് ഞാൻ വാങ്ങാം, ഞാൻ ക്യാഷ് തരാമെന്ന് പറയുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, അതിനു മാത്രം നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ? അതുമാത്രമല്ല ഇനി ആ സാഹിബിനല്ലാതെ വേറെ ആർക്ക് ഞാൻ ആ വീട് വിറ്റാലും എന്റെ അന്ത്യമാണ്, അതുകൊണ്ട് ഞാനത് വിൽക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി കരഞ്ഞുകൊണ്ട്, മോനെ നിന്റെ കാല് വേണമെങ്കിൽ ഞാൻ പിടിക്കാം, നീ ആ വീട് എഴുതി കൊടുക്കരുത് എന്നൊക്കെ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അതിന്റെയൊക്കെ സമയം കഴിഞ്ഞുപോയി ഏട്ടത്തി, ഞാനിതൊന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചു എന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ധനലക്ഷ്മി പേടിച്ചു വിറച്ച് അമ്മായിമാരെ എന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഒരു സാരി എടുത്ത് കഴുത്തിൽ ചുറ്റിയിട്ട് ഞാൻ ഇനി ജീവിക്കുന്നില്ല, ഞാൻ മരിക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് തൂങ്ങാൻ വേണ്ടി പോകുമ്പോഴേക്കും അവിടേക്ക് അമ്മായിമാര് വരുന്നുണ്ട്. അമ്മായിമാര് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ധനലക്ഷ്മി, നീ എന്താ ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ധനലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, തീർന്നു, നമ്മുടെ എല്ലാം ജീവിതം തീർന്നു, ഞാൻ മരിക്കാൻ പോവുക. അമ്മായിമാരെ ഇപ്പൊ എന്നെ ആ വരുൺ വിളിച്ചിരുന്നു, നമ്മുടെ വീടും സ്ഥലവും കച്ചവടായി. ആ കരീം സാഹിബ് ആ അധോലോകനെ അവൻ ആ വീടും സ്ഥലവും എഴുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇന്ന്. ഇതെല്ലാം കേൾക്കുന്ന അമ്മായിമാർക്കും ആകെ പേടിയാവുന്നുണ്ട്. അമ്മായിമാരും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങളും ഇനി ജീവിക്കുന്നില്ല, ഞങ്ങളും മരിക്കാൻ പോവുക എന്നൊക്കെ പറയുമ്പോൾ ധനലക്ഷ്മി പറയുന്നുണ്ട്, നമ്മളങ്ങനെ മരിക്കാൻ പോവുകയാണെങ്കിൽ അതിനു മുന്നേ ആ കൺമണിയെ നമ്മൾക്ക് ഇല്ലാതാക്കണം എന്ന് ധനലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗോകുൽ വരുന്നുണ്ട്. ധനലക്ഷ്മി ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ അച്ഛച്ചൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അച്ഛച്ചൻ എവിടെ ഇല്ല എന്ന് പറയുകയാണ്. അമ്മായിമാര് മൂന്നുപേരും ധനലക്ഷ്മിയും എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം മാനസ രാവിലെ തന്നെ കോഫിയെല്ലാം ഉണ്ടാക്കിയിട്ട് കൃഷിന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ അവിടെ കൃഷിനെ കാണുന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരുന്നുണ്ട്. ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റിയമ്മേ ഞാൻ ചായ കൊടുക്കാൻ പോയതാണ് കൃഷിനെ, പക്ഷേ അവിടെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ അവൻ നേരത്തെ കാറും എടുത്തിട്ട് പോയല്ലോ എന്ന് ആന്റിയമ്മ പറയുന്നുണ്ട്. ആന്റിയമ്മയ്ക്ക് ചോദിക്കായിരുന്നില്ലേ അപ്പൊ കൃഷി എങ്ങോട്ടാ പോയതെന്ന് മാനസ ആൻറ്റിയമ്മയോട് ചോദിക്കുമ്പോൾ ആൻറ്റിയമ്മ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ നീ അവൻ എന്തെങ്കിലും പണി കൊടുത്തതായിരിക്കുമെന്ന് എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇതിപ്പോ കൃഷി രാവിലെ എനിക്കാണ് പണി തന്നത്. രാവിലെ തന്നെ ഒരു ചായ ഇട്ടിട്ട് കൃഷിന് കൊണ്ടേ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോഴേക്കും അവൻ മുങ്ങി. ഇതൊക്കെ കാണുമ്പോൾ എനിക്കെല്ലാം അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അടുത്ത നിമിഷം തോന്നും അവസാനം വരെ ഫൈറ്റ് ചെയ്ത് കൺമണിയെ തോൽപ്പിച്ചിട്ട് കൃഷിനെ നേടണമെന്ന് എന്നൊക്കെ മാനസ പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, കൃഷിനെ ഇവിടെ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ട് നീ അതിനെക്കുറിച്ച് ആലോചിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചു, ഏറ്റവും നല്ലത് അവനെ ബാംഗ്ലൂരിലേക്ക് നാടുകടത്തുന്നത് തന്നെയാണ്. ബാംഗ്ലൂർ ഓഫീസിലെ ഓൾറെഡി ഞാൻ കുറച്ച് പ്രശ്നങ്ങളാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അവൻ പോയാൽ ഇനി അത് ആളിക്കത്തും എന്ന് പറയുമ്പോൾ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ധൃതി വെക്കാതെ എല്ലാം ഞാൻ ആന്റിയമ്മയ്ക്ക് പറഞ്ഞു തരാമെന്ന് പറയാണ്. അലികയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്ന ഒരു തീരുമാനവും നീ എടുക്കരുത്, എന്നോടുകൂടി പറഞ്ഞിട്ട് വേണം നീ തീരുമാനമെടുക്കാൻ. കൃഷ്ണനെ ഇവിടെ നിന്ന് മാറ്റി തരണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടതാണ്, പക്ഷേ അലികയെ ബാധിക്കരുത് അത് എന്നൊക്കെ പറയുമ്പോൾ മാനസ ഇതെല്ലാം കേട്ടുകൊണ്ട് മിണ്ടാതെ പോവുകയാണ്. ആന്റിയമ്മ അപ്പൊ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളെന്നെ കൊലയ്ക്ക് കൊടുക്കുമോ എന്ന്. അപ്പോഴാണ് ആന്റിയമ്മയുടെ ഫോണിലേക്ക് സാഗർ വിളിക്കുന്നത്. സാഗർ പറയുന്നുണ്ട്, ആന്റിയമ്മേ ഞാനും സുജുവും ഇന്ന് രാത്രി ഇവിടെ നിന്ന് പുറപ്പെടും, നാളെ രാവിലെ അവിടെ എത്തുമെന്ന് പറയുമ്പോൾ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ എല്ലാം തീരുമാനിച്ചു, കൃപയ്ക്ക് വേണ്ടി ഇനി ഇതൊന്നും മാറ്റിവെക്കാൻ പറ്റില്ല, ഈ കാര്യങ്ങളെല്ലാം ഞാൻ ദേവ്ജിയെ കൂടി അറിയിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻകുട്ട നിങ്ങൾ വരുന്ന കാര്യം കൃഷ്ണനെ കൂടി അറിയിക്കണ്ടേ, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയമ്മേ, ഞാൻ വന്നിട്ട് അത് എന്താച്ചു നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് കൃഷിനെ ബാംഗ്ലൂരിലേക്ക് മാറ്റാമെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, അതെന്തിനാണ് ചേച്ചിയമ്മ പേടിക്കാതിരിക്കെ എല്ലാം ശരിയാവുമെന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, എനിക്കാകെ പേടിയായിട്ട് വയ്യ, ഇപ്പൊ എന്റെ തലയ്ക്ക് ഒന്നും തന്നെ കേറുന്നില്ല, നീ എന്തായാലും നാട്ടിലേക്ക് വായു എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം ബലരാമൻ പറഞ്ഞിട്ട് ഷൺമുഖദാസ് വക്കീല് ബലരാമനെ കാണാൻ ജയിലിലേക്ക് എത്തുന്നുണ്ട്. ബലരാമൻ വക്കീലിനോട് പറയുന്നുണ്ട്, എന്റെ അച്ഛൻ ആശുപത്രിയിലായത് വക്കീൽ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ വക്കീല് തിരിച്ച് ബലരാമനോട് ചോദിക്കുന്നുണ്ട്, ഏതച്ഛന്റെ കാര്യമാണ് ബലരാമൻ പറയുന്നത്? നിലവിലിപ്പോ ബലരാമന് 3 അച്ഛന്മാരില്ലേ? ഒന്ന് ബലരാമനെ ജനിപ്പിച്ച് ഉപേക്ഷിച്ച അച്ഛൻ, പിന്നൊരാള് ഇത് ബലരാമനെ ഇത്രയും വളർത്തി വലുതാക്കിയ അച്ഛൻ, പിന്നെയുള്ളത് അച്ഛൻ്റെ സ്ഥാനത്ത് ആരാധിക്കുന്ന സാഗർ. ഇതിലെ ഏത് അച്ഛനെ കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, വക്കീൽ എന്നെ കളിയാക്കൊന്നും വേണ്ട, വക്കീലിന് തന്നെ അറിയാം എൻ്റെ വളർത്ത് വലുതാക്കിയ അച്ഛൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അച്ഛൻ ഇനി കുറച്ച് ദിവസം കൂടി മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കണം, അതെൻ്റെ കടമയാണ്. അതിനുവേണ്ടി വക്കീൽ എന്നെ സഹായിക്കണമെന്ന് പറയുമ്പോൾ ഷൺമുഖദാസ് വക്കീൽ ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് നിന്നെ സഹായിക്കേണ്ടതെന്ന്. അപ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, എനിക്ക് ആ സാഗറിനെ കൊല്ലണം, എൻ്റെ ബാലുവച്ചൻ്റെയും സുമിത്രാമ്മയുടെയും മുകളിലല്ല വേറെ ആരും. അതുകൊണ്ട് ഞാൻ ആ സാഗറിനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. മാനസികമായി ഞാൻ അതിന് തയ്യാറായി. അതിനുവേണ്ടി വക്കീൽ എനിക്ക് ഹെൽപ്പ് ചെയ്യണം. ഒന്നില്ലെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറക്കണം, ജാമ്യത്തിലോ പരോളിലോ എങ്ങനെയായിക്കോട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ സാഗറിനെ എന്തെങ്കിലും ഒരു കേസിൽ കുടുക്കി ഇവിടെ എത്തിക്കണം. അതിന് സാധിക്കുമോ എന്ന് ബലരാമൻ ചോദിക്കുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, സാധിക്കുമോ എന്നല്ല, ഞാൻ നിന്നെ സഹായിക്കാം, പക്ഷേ ഈ രണ്ട് ഓപ്ഷനിൽ ഏത് വേണമെന്ന് നീ തീരുമാനിക്കണം, എന്നിട്ട് എന്നോട് പറയേ, ഞാൻ എന്തിനും റെഡിയാണ്. അതിനു മുന്നേ നിന്റെ സ്വന്തം അച്ഛനും അമ്മയെയും ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പോരെ സാഗറിനെ കൊല്ലുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അതിനേക്കാൾ വലുത് എനിക്കിപ്പോൾ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കാനാണ്. ആ സാഗറിനെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലണം, എൻ്റെ അച്ഛൻ്റെ അവസാന ആഗ്രഹം എനിക്ക് നടത്തി കൊടുക്കണം എന്നൊക്കെ ബലരാമൻ പറയുകയാണ്. അപ്പോൾ വക്കീല് പറയുന്നുണ്ട്, എന്തായാലും ബലരാമന് വേണ്ടിയിട്ട് ഇതിൽ രണ്ടിലൊന്ന് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്തായാലും ബലരാമൻ ആവേശം ചോരാതെ ഇരിക്കെ, ബാക്കിയെല്ലാം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് വക്കീല് പോവുകയാണ്. ഇതെല്ലാം കണ്ട് ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ് സഹദേവൻ പോലീസ്. അതിനുശേഷം വരുൺ വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, വീട് എഴുതു വാങ്ങിയ മുറിയിൽ നിന്ന് തന്നെ ആ വീട് നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ അച്ഛ എന്ന് ചോദിക്കുമ്പോ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, എല്ലാം നല്ലതിനാണെന്ന് നീ വിചാരിച്ചാ മതി. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ സാഹിബ് കൺമണിയെയും അവളുടെ വീട്ടുകാരെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കും. നീ അതാലോചിച്ച് സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അത് കൊള്ളാലോ അച്ഛാ, ഞാൻ അതിനെക്കുറിച്ച് അത്ര ആലോചിച്ചില്ല, അത് കൺമണിക്ക് കൊടുക്കുന്ന ഒരു മുട്ടൻ പണി തന്നെയാണ്, എനിക്കിപ്പോഴാണ് സന്തോഷമായത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കരീം സാഹിബും രജിസ്ട്രാറും കരീം സാഹിബിന്റെ മല്ലന്മാരും കൂടി എത്തുന്നുണ്ട്. വരുൺ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ ആരാണെന്ന്. അപ്പൊ സാഹിബ് പറയുന്നുണ്ട്, ഇത് രജിസ്ട്രാർ, മറ്റേത് രണ്ടും എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ നടത്താമെന്ന് പറയുമ്പോൾ രജിസ്ട്രാർ പേപ്പേഴ്സ് എല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ വീട് സ്ഥലവും വാങ്ങിച്ചത് ഇല്ലീഗലായിട്ടാണ്, ശരിക്കും പറഞ്ഞാൽ കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നിട്ടുണ്ടാവുമെന്ന് പറയുകയാണ്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, എനിക്ക് പ്രമാണമെന്ന് വായിക്കണമെന്ന്. അപ്പൊ സാഹിബ് പറയുന്നുണ്ട്, വായിച്ചിട്ട് വേണമല്ലോ ഒപ്പിടാൻ, രജിസ്ട്രാർ ആ പേപ്പേഴ്സ് അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വരുൺ പേപ്പേഴ്സ് എല്ലാം വായിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതില് വാങ്ങുന്ന ആളുടെ പേരൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ കരീം സാഹിബ് പറയുന്നുണ്ട്, എൻ്റെ ഒരു ദോസ്താണിത് വാങ്ങാൻ പോകുന്നത്, 10 മിനിറ്റിനകം ആളിങ്ങ് എത്തുമെന്ന് പറയുമ്പോൾ രജിസ്ട്രാർ പറയുന്നുണ്ട്, നിങ്ങളും പേരെഴുതാതെയാണല്ലോ ഇത് കൈപ്പറ്റിയത്, ഞാൻ രജിസ്ട്രാറെ കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്തേലും ആവട്ടെ നീ ഒപ്പിട് എന്ന് പറഞ്ഞിട്ട് വരുൺ ഒപ്പിടുന്നുണ്ട്. അതിനുശേഷം വരുണിന് സാഹിബ് പറഞ്ഞ പോലെ തന്നെ ചെക്ക് കൊടുക്കുന്നുണ്ട്. ചെക്ക് വാങ്ങിയതിന് ശേഷം വരുൺ ആ ചെക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ആകെ ഷോക്കാവുന്നുണ്ട്. കാരണം ആ ചെക്കിലുള്ള പേര് കൃഷിന്റേതായിരിക്കും. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.